ഗാസ യുദ്ധത്തിൽ യുകെ കാപട്യം കാണിക്കുന്നുവെന്ന് ISRAEL ഇന്റെ യു എൻ പ്രതിനിധി ഡാനി ഡാനോൺ. ഗാസയിലെ ISRAEL ഇന്റെ സൈനിക നടപടികളെ ബ്രിട്ടീഷ് അപലപിച്ചതിന് മറുപടിയായിരുന്നു വിമർശനം. ബ്രിട്ടീഷ് പൗരന്മാരെ ഗാസയിൽ തീവ്രവാദികൾ തടവിലാക്കിയിരുന്നുവെങ്കിൽ ബ്രിട്ടീഷ് സർക്കാർ വെറുതെ ഇരിക്കുമായിരുന്നില്ലെന്നും ഡാനോൺ പറഞ്ഞു.
ഗാസയിൽ സൈനിക നടപടികൾ വ്യാപിപ്പിക്കാനുള്ള ISRAEL ഇന്റെ തീരുമാനത്തെ വിമർശിച്ച് യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് യുണൈറ്റഡ് കിങ്ഡം കാപട്യം കാണിക്കുന്നുവെന്ന് ISRAEL ഇന്റെ യു എൻ പ്രതിനിധി ഡാനി ഡാനോൺ ആരോപിച്ചത്. ഒക്ടോബർ ഏഴിന് hamas ഭീകര സംഘടന നൂറുകണക്കിന് ഇസ്രായേലികളോടൊപ്പം ബ്രിട്ടീഷ് പൗരന്മാരെയും തട്ടിക്കൊണ്ടുപോയി. ഇന്ന് അമ്പത് ബ്രിട്ടീഷ് പൗരന്മാരെ ഗാസയിൽ തീവ്രവാദികൾ തടവിലാക്കിയിരുന്നെങ്കിൽ ബ്രിട്ടീഷ് സർക്കാർ വെറുതെ ഇരിക്കുമായിരുന്നില്ല എന്നും ഡാനൻ എക്സിൽ കുറിച്ചു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ISRAEL ഇന്റെ നീക്കത്തെ തെറ്റാണെന്ന് വിശേഷിപ്പിക്കുകയും ഉടൻ തന്നെ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. സ്റ്റാർമറുടെ പ്രസ്താവനയ്ക്ക് പ്രതികരണമായി ISRAEL ഇലെ യു എസ് അംബാസഡർ മൈക്ക് ഹക്കബിയും രംഗത്തെത്തി. ഗാസയിൽ തടവിൽ കഴിയുന്ന ബന്ദികളെ hamas പട്ടിണിക്കിടുകയാണെന്നും hamas ഭീകരന്മാരുടെ ക്രൂര നടപടികൾക്ക് ശേഷവും ISRAEL hamas ഇന് കീഴടങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന് മൈക്ക് ഹക്കബി ചോദിച്ചു. യു കെ നാസികൾക്ക് കീഴടങ്ങി അവർക്ക് ഭക്ഷണം നൽകിയോ എന്നും ISRAEL ഇന്റെ സ്ഥാനത്തായിരുന്നെങ്കിൽ നിങ്ങളും ഇത് തന്നെ ചെയ്യുമായിരുന്നെന്നും ഹക്കബി പറഞ്ഞു. അതേസമയം ISRAEL മന്ത്രിസഭാ തീരുമാനം സംബന്ധിച്ച് യു എൻ സുരക്ഷാ കൗൺസിൽ യോഗം ഞായറാഴ്ച നടക്കും. International desk, Shekinah News.